Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
I T ജോലിക്കായി നടത്തുന്ന റിക്രൂട്ട്മെന്റ് രീതികളിൽ അടിമുടി മാറ്റവുമായി കേരളത്തിൽ നിന്നുള്ള I T കമ്പനികൾ. മാർക്ക് അടിസ്ഥാനമാക്കി മാത്രം നിയമനം നടത്തുന്ന പരമ്പരാഗത രീതികളിൽ നിന്നും വ്യത്യസ്തമായി ഉദ്യോഗാർത്ഥിയുടെ അറിവ്, നൈപുണ്യശേഷി, മാറുന്ന സാങ്കേതിക വിദ്യ സ്വായത്തമാക്കാനുള്ള കഴിവ് എന്നിവയാണ് മാനദണ്ഡമാക്കുന്നത്.
വർത്തമാനകാലത്തെ ഡിജിറ്റൽ യുഗത്തിനും നിർമ്മിത ബുദ്ധിയടക്കമുള്ള സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റത്തിലും പരമ്പരാഗത രീതികൾ വിലപ്പോകില്ലെന്നാണ് I T ലോകം വിലയിരുത്തുന്നത്. ഇതിനായി Institute of Electrical and Electronics Engineers, Group of Technology Companies എന്നിവ സംയുക്തമായി ഒരു മാസം നീണ്ടു നിൽക്കുന്ന ലോഞ്ച് പാഡ് കേരള രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന നിയമന പരിപാടി നടക്കുകയാണ്. പ്രാരംഭ പദ്ധതി എന്ന നിലയിൽ പതിനായിരം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളെ വിവിധ പരീക്ഷകളിലൂടെ നയിച്ച് I T ജോലികൾക്കായി ഒരുക്കും. പ്രതിസന്ധി പരിഹാരം, സാങ്കേതിക നൈപുണ്യം എന്നിവ ഉയർത്തുകയാണ് ലക്ഷ്യം. ബഹുരാഷ്ട്ര സംരംഭങ്ങളടക്കം നൂറിലധികം കമ്പനികളിലേക്ക് ഇതിലൂടെ നിയമനം നടക്കും. മെയ് ആറിന് ടെക്നോ പാർക്ക് തിരുവനന്തപുരത്തും എട്ടിന് ഇൻഫോ പാർക്ക് കൊച്ചിയിലും പത്തിന് കോഴിക്കോട് സൈബർ പാർക്കിലും പുതിയ മാതൃകാ നിയമന പരിപാടികൾ നടക്കും. News desk, V C V.